പുതിയ സാമ്പത്തിക വർഷം 2 മാസം പിന്നിട്ടിട്ടും വായ്പയുടെ കാര്യത്തിൽ പ്രതികരിക്കാത്ത കേന്ദ്ര നിലപാട് സംസ്ഥാനത്തിന് വലിയ ചോദ്യമായി മാറുകയാണ്. ആശങ്ക കൂടുകയാണ് കേരളത്തിന്. 2 തവണ സംസ്ഥാനം കത്തയച്ചെങ്കിലും കേന്ദ്രം മറുപടി നൽകിയിട്ടില്ല. ഈ സ്ഥിതി തുടർന്നാൽ ജൂണിൽ ശമ്പളവും പെൻഷനും നൽകൽ പ്രതിസന്ധിയിലാകും. കേന്ദ്രത്തെ അനുനയിപ്പിച്ച് വായ്പാ അനുമതി നേടിയെടുക്കാൻ സംസ്ഥാന ധനവകുപ്പ് സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ ഡൽഹിക്ക് തിരിച്ചതായാണ് അറിവ്. മെയ് മാസത്തിൽ 16,000-ത്തിലേറെ ജീവനക്കാർ വിരമിക്കും. അവർക്കുള്ള ആനുകൂല്യങ്ങളും നൽകണം. സാധാരണ ഏപ്രിൽ മാസത്തിൽ വായ്പാ ലഭ്യതയെക്കുറിച്ചുള്ള അറിയിപ്പ് കേന്ദ്രം നൽകുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനം മാസാമാസം വായ്പ എടുക്കുന്നത്. ഇക്കുറി അതുണ്ടായില്ല. തൽക്കാല അനുമതിയെങ്കിലും നൽകണമെന്ന അഭ്യർത്ഥനയും കേന്ദ്ര സർക്കാർ കണക്കിലെടുത്തിട്ടില്ല. വായ്പാ നിയന്ത്രണത്തിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ നൽകിയ കേസ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. മെയ് മാസം തീരാൻ ഇനി 5 ദിവസം മാത്രമാണുള്ളത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് റിസർവ് ബാങ്ക് മുഖേന വായ്പ എടുക്കാനാവുക. ചെറു ചൊവ്വാഴ്ചകളിലാണ് കേരളം വായ്പ എടുക്കുന്നത്. ഇതുവരെ കേന്ദ്രത്തിൽ നിന്നും അറിയിപ്പ് കിട്ടാത്ത സാഹചര്യത്തിൽ അടുത്ത ചൊവ്വാഴ്ച വായ്പ എടുക്കാൻ കഴിയുമോ എന്ന് ഉറപ്പില്ല. 5000 കോടിയെങ്കിലും ഈ മാസം വായ്പ എടുക്കേണ്ടി വരും. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും സംസ്ഥാന സർക്കാരിനും വീണ്ടും അതിശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും കേന്ദ്ര സർക്കാരും. പെൻഷനും ശമ്പളവും കൊടുക്കാൻ പണമില്ല. അടിയന്തരമായി 9000 കോടി കടമെടുക്കാൻ അനുവദിക്കണമെന്ന കേരളം നിഷേധിച്ച കേന്ദ്ര സർക്കാർ വീണ്ടും പ്രതിസന്ധി. ധനപ്രതിസന്ധിക്കിടെ വായ്പ എടുക്കുന്നതിന് ഉടൻ അനുമതി നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യം തള്ളി കേന്ദ്ര സർക്കാർ. സർക്കാർ ജീവനക്കാർ കൂട്ടത്തോടെ വിരമിക്കുന്ന ഈ മാസം ആനുകൂല്യങ്ങൾ നൽകാൻ 9000 കോടിയോളം രൂപ ആവശ്യമുള്ള സാഹചര്യത്തിലാണ് കേരളം കത്തയച്ചത്. നേരത്തെ അനുവദിച്ച മുൻകൂർ വായ്പാ തുക മുഴുവൻ സംസ്ഥാനം എടുത്തിരുന്നു. 16,000-ത്തിലേറെ സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നത്. ഇത്രയും പേർക്കുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ മാത്രം 9000 കോടിയോളം വേണം. ഏപ്രിൽ മുതൽ മാസം തോറും ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക, ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. ഇതിന് 900 കോടി വേണം. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം കണ്ടെത്തണം. ഇതിനായാണ് അടിയന്തര കടമെടുപ്പിന് കേരളം കേന്ദ്രത്തിന് കത്തയച്ചത്. മെയ് ആദ്യം വായ്പാ അനുമതി നൽകുകയാണ് പതിവ്. ഈ വർഷം സംസ്ഥാനത്തിന് 37,512 കോടി രൂപ വായ്പ എടുക്കാൻ അനുമതിയുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആദ്യ 9 മാസം എടുക്കാവുന്ന കടം എത്രയെന്ന് ഇനിയും വ്യക്തമാക്കിയിട്ടില്ലെന്ന് ധനവകുപ്പ് പറയുന്നു. ഇത് ലഭിക്കാതെ സംസ്ഥാനത്തിന് കടമെടുക്കാനുമാകില്ല. നേരത്തെ 5000 കോടി കടമെടുപ്പിന് അനുമതി തേടിയപ്പോൾ 3000 കോടിക്കുള്ള അനുമതി മാത്രമേ നൽകിയുള്ളൂ. സംസ്ഥാന സർക്കാർ ജീവനക്കാർ കൂടുതൽ വിരമിക്കുന്നത് ഏപ്രിൽ മാസത്തിലാണ്. വിരമിക്കൽ ആനുകൂല്യത്തിന് 7500 കോടി രൂപ ആവശ്യമാണ്. 7500 കോടി രൂപ ആവശ്യമാണ്. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കും സംസ്ഥാനം പണം കണ്ടെത്തേണ്ടതുണ്ട്. അന്തിമാനുമതി ഇതുവരെ നൽകാൻ കേന്ദ്രം തയ്യാറാകാത്തത് സംസ്ഥാന സർക്കാരിനെ ഈ ഘട്ടത്തിൽ സാമ്പത്തികമായി ഞെരുക്കാനാണെന്നാണ് ധനവകുപ്പ് പറയുന്നത്.